Kerala State Service Pensioners Union K S S P U Irikkur ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ ശ്രീകണ്ഠപുരത്ത് പ്രകടനവും ധർണയും നടത്തി. K S S P U ജില്ലാ കമ്മിറ്റി അംഗം കെ വി കുഞ്ഞിരാമൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ പോരാടുന്നൊരു സംഘടന, പോരാടുന്നൊരു സംഘടന.
Kerala State Service Pensioners Union K S S P U Irikkur ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ ശ്രീകണ്ഠപുരത്ത് പ്രകടനവും ധർണയും നടത്തി. ശമ്പള പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ഡി ആർ ഐ ക്ഷാമാശ്വാസ ഗഡുക്കളും കുടിശ്ശികയും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. sreekandapuram ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ബ്ലോക്ക് തല ധർണയിൽ K S S P U Irikkur block secretary M Balan സ്വാഗതം പറഞ്ഞു. K S S P U ജില്ലാ കമ്മിറ്റി അംഗം കെ വി കുഞ്ഞിരാമൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ആഹ്വാനം അനുസരിച്ചിട്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലുടനീളമുള്ള ബ്ലോക്കുകളിൽ കോർപ്പറേഷൻ അടക്കം മുനിസിപ്പൽ ബ്ലോക്ക് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ പൊതുജന ശ്രദ്ധ ആകർഷിക്കുന്ന വിധത്തിൽ പൊതുവായ സ്ഥലത്ത് ജനങ്ങൾ കൂടി ഈ പ്രശ്നം അറിയണം, എന്താണ് ഇവരുടെ പ്രശ്നം, പെൻഷൻകാർക്ക് എന്താ പ്രശ്നം എന്ന് ചിന്തിക്കുന്ന ഒട്ടേറെ നാട്ടുകാർ, നമ്മളോട് സ്നേഹമുള്ള ആൾക്കാർ നമ്മുടെ മുമ്പിലുണ്ട്. അവർ കൂടി ഇതറിയണം, എന്താണ് ഇവരുടെ പ്രശ്നം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പൊതുവായ സ്ഥലത്ത് മാർച്ചും ധർണയും നടത്താൻ നമ്മൾ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. അതിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ ജൂലൈ ഒമ്പതിന് ദേശീയ തലത്തിൽ ഒരു പണിമുടക്ക് നടക്കുകയുണ്ട്. നമുക്കറിയാവുന്ന കാര്യം. ആ പണിമുടക്ക് എന്ന് പറയുന്നത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘം എന്ന നിലക്ക് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ യൂണിയന്റെ പ്രവർത്തകർ മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങളെയൊക്കെ തന്നെ അതിലുന്നയിക്കപ്പെടുന്ന വിഷയങ്ങൾ, ആവശ്യങ്ങൾ, ഡിമാൻഡുകൾ ബാധകമാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ എട്ടിന് നമ്മൾ ജില്ലാ തലങ്ങളിൽ ഇതുപോലെ ശക്തമായിട്ടുള്ള മാർച്ചും ധർണയും നടത്തിയത് ഓർമ്മിക്കുന്നതാണ്. അതിനടിസ്ഥാനമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, അവിടെ പാർലമെന്റിൽ ഒരു ബില്ല് പാസാക്കി, ഫിനാൻസ് ബില്ല്. ആ ബില്ല് പാസാക്കിയപ്പോ അതെന്താ പെൻഷൻകാർക്ക് ബാധകം എന്ന് ചിന്തിച്ച കുറെ ആൾക്കാരുണ്ട്. കാര്യമായി ബാധിക്കുന്ന പെൻഷൻകാരെയാണ്. കാരണം ഇരുപത്തി ആറിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ തത്വപ്രകാരം ശമ്പള പരിഷ്കരണവും പെൻഷൻ പരിഷ്കരണവും ഒക്കെ നടപ്പിലാക്കേണ്ടുന്ന വർഷമാണ്. അപ്പൊ അവ അതാണ് അവിടെ ഒരു ഉത്തരവ് വന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഇരുപത്തിയാറിന് ശേഷം റിട്ടയർ ചെയ്തവർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതാണ് അതിലെ കാതലായിട്ടുള്ള ഒരു വശം. പെൻഷൻകാർക്ക് ഏറെ ബാധിക്കുന്ന, ദോഷകരമായിട്ട് ബാധിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഏറ്റവും കാതലായിട്ടുള്ള പ്രശ്നം അതാണ്. അതുപോലെ പി എഫ് ആർ ഡി നിയമം റദ്ദ് ചെയ്താൽ മാത്രമേ, കോൺട്രിബ്യൂട്ടറി പെൻഷൻ സമ്പ്രദായം നിർത്തലാക്കിയാൽ മാത്രമേ പെൻഷൻകാരെ സംബന്ധിച്ച്, അവരുടെ കുടുംബത്തെ സംബന്ധിച്ച് ഇന്ന് ലഭിക്കുന്ന സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സമ്പ്രദായ പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ.
ബ്ലോക്ക് പ്രസിഡന്റ് കെ പി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി എം നാരായണൻ മാസ്റ്റർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സി കെ ബാലകൃഷ്ണൻ മാസ്റ്റർ നന്ദിയും രേഖപ്പെടുത്തി.